ഇന്നത്തെ നമ്മുടെ റെസിപ്പി നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ വെറും പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പലഹാരം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവേ. ഇനി നല്ലൊരു ഫ്ലേവറിനായിട്ട് അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാവേ. ഇതാ ഇതിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡർ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതിന് പകരം കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയിലേക്ക് കുറച്ച് മാത്രം വിനാഗിരി ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലൊന്ന് പതഞ്ഞ് വരുവേ. അത് ഇതുപോലെ മുഴുവനായും ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിന് വേണം നമ്മുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. കുറച്ച് കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് പാലൊന്ന് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് ഇതുപോലെ ഡിസ്പോസിബിൾ ഗ്ലാസ് ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ഒരളവിൽ എടുക്കുകയാണെങ്കിൽ ഒരു മൂന്ന് ഗ്ലാസ്സിനുള്ള ബാറ്റർ ഉണ്ട് ഇത്. ഇതിപ്പോൾ ഞാൻ എല്ലാം ഗ്ലാസ്സിലേക്കൊന്നാക്കിയതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തേങ്ങ കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളിത് കഴിക്കുന്ന സമയത്ത് ആ ഇടയ്ക്ക് ആ തേങ്ങയുടെ ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ഇത് നമ്മൾ വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലി ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ച് അത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് റെഡിയായി കിട്ടും. വെന്തോന്ന് നോക്കാനായിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് അങ്ങനെ കുത്തി അതൊന്ന് ക്ലിയറായി വരികയാണെങ്കിൽ നമുക്കിത് വെന്ത് കിട്ടിയെന്ന് മനസ്സിലാക്കാൻ പറ്റുവേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതാ ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ചൂടാറി കഴിയുമ്പം തന്നെ അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് വിട്ട് വരും. ഇനി നമുക്ക് ഈ ഗ്ലാസ് ഒന്ന് ഇളക്കി മാറ്റാം. നമ്മൾ ഈ ഗ്ലാസ്സിലേക്ക് ഓയിൽ തൂത്തത് കൊണ്ട് തന്നെ ഇത് ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതിൽ നിന്നും വിട്ട് കിട്ടും. നമുക്കിത് നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇത് കിട്ടുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും. ഇത് അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. ഇനി ഞാനിതൊന്ന് മുറിച്ചുകൂടി കാണിച്ചു തരാം. ഇതാ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എന്ത് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് അല്ലേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് മറക്കാതെ ഒന്ന് അറിയിച്ചേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്തുകൂടി കൊടുക്കാനും മറക്കല്ലേ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. അപ്പം നല്ലൊരു റെസിപ്പി നമുക്ക് വീണ്ടും കാണാം. Thank.